മലയോര കുടിയേറ്റ നിവാസികളുടെ സ്വപ്ന പദ്ധതിയായ ആനക്കാംപൊയിൽ-കള്ളാടി-മേപ്പാടി തുരങ്കപാത നിർമ്മാണ പ്രവൃത്തികൾ ത്വരിതഗതിയിൽ മുന്നേറുന്നു. 4 വർഷം കൊണ്ട് പദ്ധതി പൂർത്തിയാകുമെന്നാണ് കരുതുന്നത്. 2134 കോടി രൂപ ചെലവഴിച്ചാണ് തുരങ്കപാത നിർമ്മിക്കുന്നത്. പദ്ധതി പൂർത്തിയാകുന്നതോടെ മലയോര മേഖലയുടെ വികസന കുതിപ്പിന് ആക്കം കൂടുമെന്നാണ് പ്രതീക്ഷ. മലയോര കുടിയേറ്റ നിവാസികളുടെ സ്വപ്ന പദ്ധതിയായ ആനക്കാംപൊയിൽ-കള്ളാടി-മേപ്പാടി തുരങ്കപാതയുടെ നിർമ്മാണ പ്രവൃത്തികളാണ് ആരംഭിച്ചത്. തുരങ്കം നിർമ്മിക്കുന്നതിനാവശ്യമായ യന്ത്രങ്ങളെത്തിക്കുന്നതിനായി താൽക്കാലിക പാലം പ്രവൃത്തിയുടെ മുന്നോടിയായി മറിപ്പുഴയിൽ ചപ്പാത്തുകളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. പദ്ധതി പ്രദേശത്ത് വൈദ്യുതി എത്തിക്കുന്നതിനായി ട്രാൻസ്ഫോമറുകളും എത്തിയിട്ടുണ്ട്. തുരങ്കമുഖത്തും പരിസരങ്ങളിലും പൈലിംഗ് നടത്തി മണ്ണിൻ്റെ ഘടനാ പരിശോധന തുടരുന്നുണ്ട്. തൊഴിലാളികൾക്ക് താമസിക്കാനുള്ള ലേബർ ക്യാമ്പുകളുടെ നിർമ്മാണവും നടക്കുന്നുണ്ട്. ഒരേ സമയം ഇരുവശങ്ങളിൽ നിന്നും തുരങ്കം നിർമ്മിച്ചു പോകുന്നതാണ് പദ്ധതി. വയനാട്ടിലെ മേപ്പാടി ഭാഗത്തും നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചിട്ടുണ്ട്. പാറ തുളയ്ക്കുന്നതിനുള്ള ഭീമൻ യന്ത്രം കഴിഞ്ഞ ദിവസം മേപ്പാടിയിലെത്തി. സാൻവിക് കമ്പനിയുടെ surface top hammer drill rigger എന്നു പേരുള്ള ഭീമൻ യന്ത്രമാണ് വയനാട്ടിലെത്തിച്ചത്. തുരങ്കപാത നിർമ്മിക്കുമ്പോൾ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് പാറ പൊട്ടിക്കുന്നതിന് കൃത്യമായ ദ്വാരങ്ങളുണ്ടാക്കുകയാണ് ഈ യന്ത്രത്തിൻ്റെ ദൗത്യം. തുരങ്കപാത ആരംഭിക്കുന്ന മീനാക്ഷിയിൽ യന്ത്രങ്ങൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സ്ഥലമൊരുക്കൽ പ്രവൃത്തിയും നടക്കുന്നുണ്ട്. ഋഷികേശിൽ നിന്ന് റോഡ് മാർഗം 15 ദിവസം യാത്ര ചെയ്താണ് യന്ത്രങ്ങൾ വയനാട്ടിലെത്തിച്ചത്. ഇവിടെ തൊഴിലാളികൾക്ക് താമസിക്കാനുള്ള ലേബർ ക്യാമ്പുകളും ഒരുങ്ങുന്നുണ്ട്. തുരങ്കപാത യാഥാർത്ഥ്യമാകുന്നതോടെ മലബാറിൻ്റെ തന്നെ വികസന കുതിപ്പിനാകും നാഴികക്കല്ലാകുക. കഴിഞ്ഞ ഓഗസ്റ്റ് 31-ന് ആനക്കാംപൊയിലിൽ നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് പദ്ധതിയുടെ നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തത്. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ ആനക്കാംപൊയിലിൽ നിന്ന് കേവലം 22 കിലോമീറ്റർ കൊണ്ട് മേപ്പാടിയിലെത്താനാകും. ഏത് കാലാവസ്ഥയിലും സുഗമമായ സഞ്ചാരമാർഗമെന്നതാണ് ഈ പാതയുടെ സവിശേഷത. താമരശ്ശേരി ചുരത്തിൻ്റെ ബദലായാണ് നാലുവരി തുരങ്കപാത നിർമ്മിക്കുന്നത്. ചുരത്തിലെ സങ്കീർണമായ ഗതാഗത പ്രശ്നത്തിന് വലിയ അളവിൽ ആശ്വാസമാകുന്നതാണ് തുരങ്കപാത. പശ്ചിമഘട്ടത്തിലെ മലമ്പ്രദേശങ്ങളിലൂടെയാണ് തുരങ്കപാത കടന്നു പോകുക. KERALA പൊതുമരാമത്ത് വകുപ്പിനാണ് പദ്ധതിയുടെ മേൽനോട്ട ചുമതല. കിഫ്ബി ലഭ്യമാക്കുന്ന ഫണ്ട് ഉപയോഗിച്ചാണ് നിർമ്മാണം. പദ്ധതിയുടെ നടത്തിപ്പിനും നിർമ്മാണത്തിനുമുള്ള special purpose vehicle Konkan railway corporation ലിമിറ്റഡാണ്. തുരങ്കപാതയുടെ നിർമ്മാണ കരാർ ഭോപ്പാൽ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ദിലീപ് ബിൽഡ്കോൺ കമ്പനിക്കും മറിപ്പുഴയിൽ ഇരുവഴിഞ്ഞിപ്പുഴയ്ക്ക് കുറുകെ നിർമ്മിക്കുന്ന നാലുവരി ആർച്ച് സ്റ്റീൽ പാലത്തിൻ്റെ കരാർ പുനിയ കൺസ്ട്രക്ഷൻ കമ്പനിക്കുമാണ്. 2134 കോടി രൂപയാണ് പദ്ധതിയുടെ ചെലവ്. ഏറ്റവും അനുയോജ്യമായ പദ്ധതിയാണ് തുരങ്കപാതയെന്ന് സ്ഥലം സന്ദർശിച്ച നോർവീജിയൻ വിദഗ്ധ സംഘവും വിലയിരുത്തിയിരുന്നു. ന്യൂസ് ഡെസ്ക്, CTV പ്രാദേശിക വാർത്ത.